അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സഹോദരന്മാരെ, ഇത് ബുർദ എന്ന് പറയുന്ന കവിതയുടെ വ്യാഖ്യാനം. ഇത് രചിച്ചിട്ടുള്ളത് പ്രസിദ്ധനായ ഷാഫിഈ പണ്ഡിതൻ മുഹമ്മദ് ബിൻ അബ്ദുള്ള ഇബ്നു ബഹാദുർ സർക്കശിയുടെ ഈ കിതാബിൻ്റെ 179-ാമത്തെ പേജിൽ ബുർദയുടെ ഒരു കവിത ഉദ്ധരിച്ചുകൊണ്ട് ലൗ നാസബത് ഖദ്റഹു ആയാതുഹു ഇളമ അഹിയസ്മുഹു ഹീന യുദ്ആ ദാരിസരിമമി എന്ന് പറയുന്ന ആ വരി, അതിൻ്റെ ഏകദേശം രത്നച്ചുരുക്കം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പദവിയോട് യോജിക്കുന്നതായിരുന്നു അവിടുന്ന് കൊണ്ടുവന്ന അല്ലെങ്കിൽ അവിടത്തേക്ക് നൽകപ്പെട്ട മുഅ്ജിസത്തുകൾ എങ്കിൽ എന്താകുമായിരുന്നു? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് വിളിച്ചാൽ തന്നെ അഹിയസ്മുഹു ഹീന യുദ്അ, മുഹമ്മദ് എന്ന പേര് വിളിച്ചാൽ തന്നെ നുരുമ്പിപ്പോയ എല്ലുകളെല്ലാം സജീവമാകുമായിരുന്നു. അതായത് ഇതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകപ്പെട്ട മുഅ്ജിസത്തുകളൊന്നും തന്നെ അവിടുത്തെ പദവിയോട് യോജിച്ചതല്ല. റസൂലുള്ളാഹിക്ക് ഒരുപാട് മുഅ്ജിസത്തുണ്ടല്ലോ. ചന്ദ്രനെ പിളർത്തി കൈയിൻ്റെ വിരലിൻ്റെ ഇടയിലൂടെ വെള്ളം അള്ളാഹു സുബ്ഹാനഹു വതആല കൊണ്ടുവന്നു. ഒക്കെ അള്ളാഹുവിൻ്റെ പ്രവൃത്തിയാണ്. അതാണല്ലോ മുഅ്ജിസത്ത് എന്ന് പറയുന്നത്. എന്നാൽ ഈ മുഅ്ജിസത്തുകളൊന്നും തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉയർന്ന പദവിയോട് യോജിക്കുന്ന മുഅ്ജിസത്തുകളായിരുന്നില്ല. അപ്പോൾ അതിലെന്തും പെട്ടു. ദാ അതിൻ്റെ തൊട്ട് പിറ്റത്തെ വരി 179-ാമത്തെ പേജ് കഴിഞ്ഞാൽ മറിച്ചിട്ടാൽ 180-ാമത്തെ പേജ് നിങ്ങൾ കാണുന്നില്ലേ? 180-ാമത്തെ പേജിൽ സർക്കശി പറയാണ്, വഹാദൽ ബൈത്തു, ഈ ഒരു ഈരടി, ഈ കവിതാശകലം, മിമ്മ കസുറ ഇസ്തിഷ്കാലുന്നാസി ലഹു, ജനങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും അന്തല്ലാത്ത ജനങ്ങളല്ലല്ലോ, വിവരമുള്ള ആലിമ്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. പണ്ഡിതന്മാർ വിമർശിച്ചിട്ടുള്ളതാണ്, പണ്ഡിതന്മാർ അത് ശരിയാകത്തില്ല എന്ന് പറഞ്ഞിട്ടുള്ളവരാണ്. ശരിയാകത്തില്ല എന്ന് മാത്രമല്ല, വതഖ്തിഅത്തു നാളിമി ഫീഹി, ബൂസൈരി ഇതിൽ പേച്ചുപോയിട്ടുണ്ട്.
ബുസൈരിയാണല്ലോ കവി, അദ്ദേഹം പേച്ചു പോയിട്ടുണ്ട് ഈ കവിതയിലൂടെ എന്ന് ജനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കസുറ എന്ന് പറഞ്ഞ കസുറ സ്തിഷ്കാലുന്നാസ്, ഏതെങ്കിലും ഒരു ഇബ്നു തൈമിയല്ല, ഏതെങ്കിലും വഹാബികളല്ല, ധാരാളം ആളുകൾ അങ്ങനെ ഈ കവിതയെ പെശകായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ കവിത നിർമ്മിച്ച ബൂസൈരി വമ്പിച്ച അബദ്ധമാണ് ചെയ്തിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കാരണം പറയാം. ഫഇന്ന ആയാത്തിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടുള്ള മുഅ്ജിസത്തുകൾ, ദൃഷ്ടാന്തങ്ങൾ, അല്ലെങ്കിൽ ആയാത്തിഹി എന്ന് പറഞ്ഞിട്ടുള്ള ആ പദം ജംഉൻ മുലാഫുൻ, അത് അറബി ഭാഷയിൽ മുലാഫാണ്. ലൗ നാസബത് ഖദ്റഹു ആയാത്തുഹു എന്ന് പറഞ്ഞില്ലേ, ആയാത്തുഹു അത് ബഹുവചനാണ്. അതുകൊണ്ട് തന്നെ ഫയ ഉമ്മു, അത് എല്ലാ ആയത്തുകളെയും ഉൾപ്പെടുത്തും, എല്ലാ ദൃഷ്ടാന്തങ്ങളെയും ഉൾപ്പെടുത്തും. വമിൻ ജുംലത്തിഹൽ ഖുർആനു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുഅ്ജിസത്തായിട്ട് അള്ളാഹു നൽകിയിട്ടുള്ള ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട ഒരു ദൃഷ്ടാന്തമാണല്ലോ എന്ത്? പരിശുദ്ധ ഖുർആൻ. എന്നല്ല, ബൽ ഹുവ അഅ്ലമുഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകപ്പെട്ടിട്ടുള്ള മുഅ്ജിസത്തുകളിൽ ഏറ്റവും ബഹുമാനം ഉടയത് പരിശുദ്ധ ഖുർആനാണ്. അപ്പോൾ എന്ത് വന്നു? ഫയൽസമു അൻ യകൂന ഖദ്റുഹു അഅ്ലമ മിനൽ ഖുർആൻ. അപ്പോൾ പരിശുദ്ധ ഖുർആനിനേക്കാളും ബഹുമാനപ്പെട്ട ആളായി ആര്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം അള്ളാഹുവിൻ്റെ റസൂലിന് അള്ളാഹു നൽകിയിട്ടുള്ള ഒരു ദൃഷ്ടാന്തവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പദവിയോട് യോജിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എന്തായി? ഈ ഖുർആൻ പോലും പ്രവാചകൻ്റെ പദവിയോട് യോജിക്കുന്നില്ല. അപ്പോൾ പ്രവാചകൻ ഖുർആനിൻ്റെ മേലെയാണ് എന്നായി. എന്നിട്ട് പറയണേ ഫയൽസമു അൻ യകൂന ഖദ്റുഹു അഅ്ലമ മിനൽ ഖുർആൻ അല്ലദീ ഹുവ മിൻ സിഫാത്തി റബ്ബി തആല. അത് അള്ളാഹുവിൻ്റെ സിഫത്തല്ലേ പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ സിഫത്തിനേക്കാളും ശ്രേഷ്ഠനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ന് വരുന്നു. അങ്ങനെ വരാൻ പാടുണ്ടോ? ഇല്ല. വദാലിക കുഫ്റുൻ, അത് കുഫ്റാണ്, ഷിർക്കാണ്. കാരണം അള്ളാഹുവിൻ്റെ സിഫത്തിനെ അവമതിച്ച് കാണിക്കലും അതിനെ നിസ്സാരപ്പെടുത്തലും അതിനെ തരം താഴ്ത്തലും ഒക്കെ അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്, അള്ളാഹുവിനെ നിഷേധിക്കലാണ്, അള്ളാഹുവിനെ പരിഹസിക്കലാണ്. അതുകൊണ്ട് അത് കുഫ്റാണ് എന്ന് ധാരാളം പണ്ഡിതന്മാർ ഈ കവിതയെ ആക്ഷേപിച്ചുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട്. ഇതാണിപ്പോൾ ഏത് ബുർദ, ഏത് ബുർദ, ഈ അനുരാഗം പറഞ്ഞിട്ട് പ്രേമകാവ്യം പോലെ പാടിയിട്ട് പരിശുദ്ധ ഖുർആനേക്കാളും മേലെ കയറ്റി വെക്കുന്ന ഈ ഒരു കവിതാ ശകലത്തിൻ്റെ അവസ്ഥ. ഇതേതെങ്കിലും വഹാബികളുടെ കിതാബല്ല, ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യൻ്റെ കിതാബല്ല, അദ്ദേഹത്തിൻ്റെ ട്രാക്കിലൂടെ വന്നവരുടെ കിതാബുമല്ല, സർക്കശിയുടെ കിതാബാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും.